ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാൻ ഉണ്ടാക്കുന്നത് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തിനൊരു കറി ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുത്തതായിരുന്നു. എന്നിട്ട് അതിനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും പെരിഞ്ചീരകവും കൂടെ അരച്ചതാണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കറി ഒന്ന് തിളച്ച് വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളകാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി അപ്പോൾ ഇവിടെ റെഡിയാകും. പിന്നെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പിന്നെ ചപ്പാത്തി, കുറച്ച് ചപ്പാത്തിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരിയേ അരച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അപ്പം കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ കുറച്ച് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇട്ടത് അതിലേക്ക് ചേർത്തത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കറി റെഡിയായി വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതേ പാലപ്പം ഉണ്ടാക്കിയെടുത്ത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിയും ഉണ്ട്. അങ്ങനെ കാപ്പിയുടെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഊണിനുള്ള കറികളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാണ് അരി അടുപ്പത്തിട്ടിട്ടാണ് കേട്ടോ കാപ്പി കുടിക്കാനൊക്കെ ഇരിക്കുന്നത്. പിന്നെ കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ കറിക്ക് നമുക്ക് ഇന്ന് നമ്മുടെ സ്ഥിരം കൊണ്ടുവരുന്ന മീൻകാരൻ എന്തെങ്കിലും മീൻ കൊണ്ടുവരും. അപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നത് ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ദേ ഞാൻ മാങ്ങയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് വേവിച്ചെടുത്താണ്, വെന്തിരിക്കുകയാണ്. ഇപ്പോൾ അതിലേക്ക് ഒരു അരപ്പ് അരച്ച് മീൻകറി വെക്കും പോലെ വെക്കുകയാണ്. മീൻകറിക്ക് നമ്മൾ എന്താണോ അരക്കുന്നത് അതാണ് അരച്ച് അതിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അല്പം എണ്ണയും കൂടെ ഒഴിക്കും കേട്ടോ. അപ്പോൾ ആ കറി അടുപ്പത്തിരുന്ന സമയത്ത് ഞാനൊന്ന് ടെറസേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ കഴുകിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിൽ പോയിട്ട് ഞാൻ ഗോതമ്പ് കഴുകിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ ഗോതമ്പ് കഴുകി വെച്ച് വെള്ളം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഞാനൊന്ന് ചിക്കി കൊടുക്കുകയാണ്. അത് രണ്ട് പായലായിട്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ നമ്മൾ ആ പാത്രത്തിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചെന്ന് പാവയ്ക്ക ഉപ്പ് പുരട്ടി അത് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്, കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇന്നലെ വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വെയിലും കൂടെ കൊണ്ട് നന്നായിട്ട് ഇത് ഉണങ്ങിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ വീഡിയോയിൽ. അപ്പോൾ ഇനി നമുക്ക് അത് ഞാനിപ്പോൾ എടുത്തോണ്ട് പോയിട്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് അത് കൊണ്ടാട്ടം ഉണ്ടാക്കണം. അപ്പോൾ ഈ ഗോതമ്പ് ഒന്ന് ചിക്കി ഇട്ടാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാനിത് ചിക്കി കൊടുക്കും. പിന്നെ ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് പാവയ്ക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് അടുക്കളയിൽ വന്നിട്ട് അത് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഇത് നാളെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് കുറച്ചെടുത്തിട്ട് അത് റെഡിയാക്കി എടുത്ത്. പിന്നെ ഒടിപ്പയർ, നമ്മുടെ വള്ളിപ്പയറില്ലേ, അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുണ്ട് ഉള്ളത് കൊണ്ട് ഇതെടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും അത് വേണം. അങ്ങനെ അതും റെഡിയാക്കി എടുത്ത്.
അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് തുണി കഴുകിയതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കാനായിട്ട് ചോറും കറികളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും കറികളൊക്കെ നല്ല ചൂടോട് കൂടി തന്നെ എടുത്ത് വെക്കുകയാണേ. അപ്പോൾ ഇത് നമ്മുടെ കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം. പിന്നെ ഇതേ കറി റെഡിയായി വന്ന്, അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറികളും ചോറും ഒക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നിട്ടാണ് ഊണ് കഴിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്കൊരു ലൈക്ക് തന്നേക്കണേ. മാത്രമല്ല സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്യണേ. പിന്നെ ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ടെറസേ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളിതിൻ്റെ കൂടെ തന്നെ നിന്നില്ലെങ്കിൽ ഇത് ഉണക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വന്നിട്ട് ചിക്കിയിടും. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും മാറിയിരുന്ന് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യും. എന്നിട്ട് ഇടയ്ക്ക് വന്ന് വീണ്ടും ചിക്കിയിടും. അങ്ങനെ ഇടിയണേ. പക്ഷേ ഞാനുണ്ടല്ലോ, എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇന്നത്തെ വെയിൽ കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടുമായിരുന്നു. വൈകുന്നേരം തന്നെ ഇത് പൊടിപ്പിക്കാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ ഞാനതൊക്കെ ചിക്കി ഉണക്കിയൊക്കെ എടുത്തത്. പക്ഷേ കുറച്ചുകൂടെ വെയിൽ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ താഴത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കൾ രണ്ടുപേരും ദേ ലേഡീസ് സ്റ്റോറിലൊന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോയിലാണ് അവർ പോകുന്നത്. അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ 4 മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ഇട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വെയിലെല്ലാം പോയി. അതുകൊണ്ട് ഗോതമ്പ് കിടന്ന സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ കയറാൻ തുടങ്ങി. അപ്പോൾ ഇനി ആ ഉറുമ്പിനെ കളയണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വെയിലത്തിട്ടാൽ മാത്രമേ ആ ഉറുമ്പ് ഇറങ്ങി പോവുള്ളൂ. അപ്പോൾ അത് കാരണം പിന്നെ ഞാനത് ഒന്നുകൂടെ ബക്കറ്റിലൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. ഞാൻ അതിനായിട്ട് പ്രത്യേക ഒരു ബക്കറ്റുണ്ട് ഞങ്ങൾക്ക് ഗോതമ്പ് പൊടിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മളൊരു ബക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലാക്കി വെച്ച് പിറ്റേ ദിവസം ഒന്നുകൂടെ വെയിലത്തിടാന്നൊക്കെ വെച്ചിട്ടേ. അപ്പോൾ ദേ മക്കൾ രണ്ടുപേരും പോയിട്ട് അവർ പെട്ടെന്ന് തന്നെ ഓട്ടോ വിളിച്ച് അവർ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞ് നിറച്ച് ക്ലോവിക്ക പഴുത്ത് കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പറിക്കണമെന്ന് 2 ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു നമുക്കതെന്തായാലും പറിച്ചെടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. ഉപ്പിലിട്ട് വെച്ച ക്ലോവിക്ക അത് നല്ല ടേസ്റ്റായിരുന്നു നമുക്ക് ചമ്മന്തി അരച്ച് കഴിക്കാനൊക്കെ, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതായിരുന്നു. പിന്നെ അച്ഛൻ വന്നപ്പോഴും ഞാൻ കൊടുത്തു വിട്ടു. അച്ഛനും ഉപ്പിലിട്ട ക്ലോവിക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ഉപ്പിലിട്ട ക്ലോവിക്ക പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചതയ്ക്കണം. ചതച്ചെടുത്തിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഞെരടണം. എന്നിട്ട് അതുകൂട്ടി ഒന്ന് ചോറ് കഴിച്ച് നോക്കിയാൽ വേറെ ഒരു കറിയും വേണ്ട ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കൂട്ടുകാരെ. അപ്പോൾ ദേ നമ്മൾ ആ ക്ലോവിക്ക എല്ലാം പറിച്ചെടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിനി അച്ചാറിട്ടൊന്നും കഴിക്കില്ല കേട്ടോ, അച്ചാറൊന്നും അധികം കഴിച്ചുകൂടല്ല. അപ്പോൾ ഉപ്പിലിട്ടെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചമ്മന്തിയാക്കിയ അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ.
അപ്പം ഞങ്ങളതെല്ലാം ഒന്ന് പറിച്ച് താഴെ, അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഒരു തോട്ടിയിൽ ഇങ്ങനെ കമ്പി വളച്ച് കെട്ടി തന്നിട്ടുണ്ടായിരുന്നു എന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ. അപ്പോൾ അച്ഛൻ അതുകൊണ്ടാണ് ക്ലോവിക്കയൊക്കെ പറിച്ചെടുത്തത്. അത് കാരണം നമുക്ക് എളുപ്പമായി ക്ലോവിക്ക പറിക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ടെറസേ കയറി വന്നിട്ട് മോനാണ് എപ്പോഴും പറിച്ചു തരുന്നത്. ഇതിപ്പം നമുക്ക് പറിക്കാനൊക്കെ എളുപ്പമായി. അങ്ങനെ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടാ. നമ്മൾ ഈ തോട്ടി കൊണ്ട് ഇതൊന്ന് അനക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാം പടപടയെന്ന് താഴെ വീഴും, എല്ലാം പഴുത്ത് കിടക്കേ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ പറിച്ചൊരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഇതാണ് നമ്മളെല്ലാം പറിച്ചെടുത്തത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ക്ലോവിക്ക ഞാൻ ഇന്ന് തന്നെ ഉപ്പിലിടും കേട്ടോ. വൈകുന്നേരം ഞാൻ ഉപ്പിലിടാൻ പോവുകയാണ്. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ വെള്ളമൊക്കെ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ക്ലോവിക്ക എല്ലാം ഞാൻ ദേ നന്നായിട്ട് കഴുകിയെടുത്തതാണേ. ഇനി അതെല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്, ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇടാനായിട്ട് ഇപ്പം ഇത് മാത്രമേ ഞാൻ ഇട്ട് വയ്ക്കുന്നുള്ളൂ. ഉപ്പിട്ട് കൊടുക്കും. പക്ഷേ ഇതിലേക്ക് കാന്താരി ഇടാനായിട്ട് കാന്താരി വാങ്ങിച്ചതിരിപ്പില്ല. അപ്പോൾ നാളെ വാങ്ങിക്കുകയാണെങ്കിൽ കാന്താരി ഇടും, അതല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും അരിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ എല്ലാ ക്ലോവിക്കയും ആ ഭരണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാന്താരിയും പച്ചമുളകൊക്കെ ഞാൻ നാളെ ഇടുന്നുള്ളൂ. ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അത് നാളെ ഇടുന്നുള്ളൂ. ഇന്നിപ്പോൾ എന്റെ കൈവശം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. കാന്താരി ഇടുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, okay, see you.